ഗർഭകാലം ആഘോഷമാക്കിയ നടി സിനിമയിലേക്ക് വരാൻ ഭാരം കുറച്ചത് കേട്ടാൽ ഞെട്ടും. ചെയ്യുന്ന ജോലിയോട് കാണിക്കുന്ന കൂറാണിത്. ഗർഭകാലത്ത് പിറക്കാൻ പോകുന്ന കുഞ്ഞിന്റെ ആരോഗ്യത്തിന് വേണ്ടിയാണ് പലതരം വിറ്റാമിനുകളടങ്ങിയ ഭക്ഷണം വാരിക്കോരി കഴിച്ചത്. അതുകൊണ്ട് ഭാരവും നന്നായി കൂടി. എന്നാലും പിറന്ന മകനോ 4 കിലോയിലേറെ തൂക്കമുണ്ട്. പറഞ്ഞു വരുന്നത് കരീന കപൂറിന്റെ കാര്യമാണ്. വിവാഹത്തിന് മുൻപ് താരത്തിന്റെ ഹൈറ്റിനനുസരിച്ച 65 കിലോ വെയിറ്റുണ്ടായിരുന്നു. എന്നാൽ കാൽസ്യം കുറയാതിരിക്കാൻ പാൽ നന്നായി കുടിച്ചാണ് തടി കൂടിയത്. ഭാരം 80-85 കിലോ വരെയായി. ഗർഭകാലം ശരിക്കും ആഘോഷിച്ചാണ് തൈമൂറിന് കരീന ജന്മം നൽകിയത്. അതിൽ പൂർണ്ണ തൃപ്തനുമാണ് ഭർത്താവും നടനുമായ സെയ്ഫ് അലി ഖാൻ. പ്രസവം കഴിഞ്ഞ കരീന കുഞ്ഞിന് പാല് കൊടുത്തു കഴിഞ്ഞാൽ തുടങ്ങും വ്യായാമവും ജിമ്മിൽ പോക്കും. വിചാരിച്ചാൽ അത് സാധിച്ച് മാത്രം കീഴടങ്ങുന്ന താരം തന്റെ വെയിറ്റ് 20 കിലോ കുറച്ച് മുൻപത്തേക്കാൾ സുന്ദരിയായിരിക്കുകയാണ്. ഇപ്പോൾ പരസ്യചിത്രങ്ങളിൽ അഭിനയിച്ചു തുടങ്ങിയിട്ടുമുണ്ട്. പുതിയ ലുക്കിൽ താരത്തെ കണ്ടപ്പോൾ പ്രസവത്തിന് മുൻപ് കണ്ടതിനേക്കാൾ പത്തരമാറ്റ് സൗന്ദര്യം കൂടിയെന്നാണ് അടുത്ത സുഹൃത്തുക്കൾ പറയുന്നത്. എന്തായാലും ഇത് കേട്ട് ആരും പ്രസവിച്ചു കഴിഞ്ഞാൽ സൗന്ദര്യം കൂടുമെന്ന് കരുതി അതിന് നിൽക്കേണ്ട. ഇത് കരീന കപൂറിന്റെ കഥയാണ്. ഇത് ഇവർക്കേ സാധിക്കൂ. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.